മൂത്രമൊഴിക്കുമ്പോൾ സ്ഥിരമായിട്ട് പത കാണുന്ന ചില ആളുകളുണ്ട്. അത്തരം ആളുകൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, എന്ത് ടെസ്റ്റാണ് ഇതിന് ചെയ്യേണ്ടതെന്ന്. അവരറിയുക, മൈക്രോ ആൽബുമിൻ, മൂത്രത്തിലെ മൈക്രോ ആൽബുമിനാണ് ചെക്ക് ചെയ്യേണ്ടത്. അത് 30-ന് മുകളിലാണെങ്കിൽ അത് കിഡ്നിക്ക് കംപ്ലൈന്റ് ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. നമ്മുടെ കിഡ്നിയിലൂടെ പ്രോട്ടീൻ നഷ്ടപ്പെടുന്നതിൻ്റെ തെളിവാണ്. ഇനി എന്താണ് ഇതിൻ്റെ കാരണങ്ങൾ എന്ന് നോക്കാം. അതിൽ പ്രധാനമായും അമിതമായിട്ടുള്ള മാംസ ആഹാരം, പ്രോട്ടീൻ അധികം ഉള്ള ആഹാരം കഴിക്കുന്നത്. രണ്ടാമതായി അമിതമായി ഉപ്പ് അല്ലെങ്കിൽ പഞ്ചസാര ഇത് കഴിക്കുന്നത് പ്രഷർ കൂടാനും അതല്ലെങ്കിൽ കിഡ്നിയിൽ നീർവീക്കം ഉണ്ടാക്കാനും കാരണമാവും. ഇത് മൂത്രത്തിലൂടെ പത പോവാനുള്ള ഒരു കാരണമാണ്. മൂന്നാമതായി ഷുഗർ അല്ലെങ്കിൽ പ്രഷർ ഉള്ള ആളുകൾ അത് മരുന്ന് കഴിക്കാതെ കൺട്രോൾ ചെയ്യാതെ ഇരിക്കുന്നത് ഒരു കാരണമാണ്. സ്ഥിരമായിട്ട് മൂത്രത്തിൽ പഴുപ്പ് ഉള്ള ആളുകളാണോ നിങ്ങൾ? പ്രത്യേകിച്ച് സ്ത്രീകളിൽ സ്ഥിരമായിട്ട് മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടാവാറുണ്ട്. അത്തരം ആളുകൾക്കും മൂത്രത്തിലൂടെ പത പോവാറുണ്ട്. അവസാനമായി ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുക, ഇടയ്ക്കിടെ മൂത്രത്തിലെ കല്ലുണ്ടാവുക, അതുമൂലം മൂത്രം കെട്ടി നിൽക്കുക, ഇതെല്ലാമാണ് മൂത്രത്തിൽ സ്ഥിരമായിട്ട് പത കാണാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ.